ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറേ ടിപ്സുകളുണ്ട്. അതിലൂടെ തന്നെ നമുക്ക് എ സി ഇല്ലാതെ എങ്ങനെ റൂം തണുപ്പിക്കാമെന്നൊരു ടിപ്പ് കൂടി ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് കത്തി മൂർച്ച കൂട്ടാനാണ്. ഇപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് കത്തി മൂർട്ട് മൂർച്ച കൂട്ടാനായിട്ട് ഇത്തിരി പ്രയാസമായിരിക്കും. നാട്ടിൻപുറത്തൊക്കെ താമസിക്കുന്നവർക്ക് കലക്ക് കല്ല് അല്ലെങ്കിൽ അമ്മിക്കല്ലൊക്കെ വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അല്ലാത്തവർക്ക് ഇതുപോലത്തെ ഒരു സെറാമിക്കിൻ്റെ ഒരു ഭരൺ ടൈപ്പുള്ള ഗ്ലാസ് ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ പുറകെ വെച്ചിട്ട് കണ്ടോ ഇങ്ങനെ നമ്മളാക്കുമ്പോൾ ഒരു അരം പോലെ ഉണ്ടാവും. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ആക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് കല്ലിൽ വെച്ച് മൂർച്ച കൂട്ടുന്ന അതേ ഒരു എഫക്റ്റ് കിട്ടും. കത്തിക്ക് ഡാമേജ് വരില്ല. മറ്റേ നമ്മളിപ്പോൾ മൂർച്ച കൂട്ടുന്ന സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ആക്കുന്ന സമയത്ത് കത്തിയുടെ ഒരു ഇത് പോകും കേട്ടോ, കുറച്ച് നേരം നിൽക്കും. പിന്നെ ഇതങ്ങനെയല്ല, എന്നാൽ കത്തിക്ക് ഡാമേജും ഉണ്ടാവില്ല ഈ രീതിയിൽ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു മെത്തേഡാണ്. കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷേ നിങ്ങൾ മൂർച്ച കൂട്ടി ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതേ ഒരു ചെയ്യുള്ളൂ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മിക്സിയുടെ ജാറിലൊക്കെ നമ്മളിപ്പോൾ ചക്കപ്പഴം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അരച്ച് നല്ല അതിൻ്റെ സ്മെല്ലുണ്ടാവും, മീൻ കറിയൊക്കെ അരച്ച് നല്ല സ്മെല്ലുണ്ടാവും അല്ലേ. അപ്പോൾ ആ സ്മെല്ല് പോകാനായിട്ട് കഴുകിയ ശേഷം എന്ത് ചെയ്യുന്നത്, ഒരു ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അങ്ങോട്ട് മൂടി വെക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ കളഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ മിക്സിയുടെ ജാറിനകത്ത് ആ ചക്കപ്പഴത്തിൻ്റെയോ എന്തിൻ്റെയോ എന്താണെങ്കിലും ആ ഒരു സ്മെല്ല് അതിനകത്ത് ഉണ്ടാവില്ല. അരപ്പിൻ്റെയോ ചില സാധനങ്ങൾ അരച്ച് കഴിഞ്ഞാൽ ഭയങ്കര മണമായിരിക്കും, അപ്പോൾ അത് ഒട്ടും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഉറുമ്പ് ശല്യം മാറാനാണ്. ഉറുമ്പ് ശല്യം മാറാൻ്റെ കിടിലൻ ടിപ്പാണ്. ഇതേ ലൈവായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. രണ്ടോ മൂന്നോ ഡ്രോപ്സ് വിം ലിക്വിഡോ അല്ലാന്നുണ്ടെങ്കിൽ സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, സോപ്പ് പൊടിയാണെങ്കിൽ ഒരു അര സ്പൂൺ എടുക്കുക, വിം ലിക്വിഡ് ആണെങ്കിൽ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് തുള്ളി എടുത്താൽ മതി. അതിനുശേഷം ഇത്തിരി വൈറ്റ് വിനീഗർ, വിനീഗർ നിർബന്ധമാണ്, വിനീഗർ ഒരു സ്പൂൺ വിനീഗർ ഒഴിക്കുക. അതിനുശേഷം കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ ആക്കാം, അല്ല നമുക്കൊരു ഭാഗം നിറച്ച് ഉറുമ്പാണെങ്കിൽ ഒരു ഗ്ലാസ്സിൽ എന്തെങ്കിലും ആക്കിയിട്ട് നമ്മൾ തളിച്ചെടു തളിച്ചാലും മതി. ഇപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം ഒരു സ്പ്രേ ബോട്ടിൽ ആക്കണം. അത്ര ഉറുമ്പ് ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഉറുമ്പ് ശരിക്കും ഒരുപാട് ഉള്ളപ്പോൾ നമ്മൾ അതിൻ്റെ മേലെ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓൺ the spot ഉറുമ്പ് ചത്തുപോകും കേട്ടോ. നോക്കില്ല, തെളിവോട് കൂടിയിട്ടാണ് ഞാനത് കാണിച്ചു തരുന്നത്. അപ്പോൾ അതേ ഈ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഞാൻ ആക്ക സ്പ്രേ ചെയ്യുന്നത്. പിന്നെ ഇത് നമുക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ, കേട് വരില്ല കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞുറുമ്പുകൾ കണ്ടോ, അതേ വളരെ കുഞ്ഞാണ്, കുഞ്ഞായിട്ടുള്ള ഉറുമ്പുകൾ അതേ ഉണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ തളിച്ച് കഴിഞ്ഞിട്ട് നോക്കി സ്പ്രേ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് മെല്ലെ തളർന്നു പോകുന്നത്. അത് കണ്ടോന്നേ, കണ്ടോ ഇപ്പം തളിച്ച ഭാഗത്തൊക്കെ അതിങ്ങനെ നിന്നിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ അപ്പം തന്നെ ചത്തുപോകും കണ്ടോ, അതേ കണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡാണ്. പിന്നെ ഇതിൻ്റെ മേലെയാണ് ഇത് വരുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ആ ഭാഗത്തും കൂടി ഒന്ന് ഞാൻ ഇതേ ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുക്കണം. അപ്പം എന്നിട്ട് ആ സ്പ്രേ ബോട്ടിലവിടെ എടുത്ത് വെച്ചോ, കേട് വരില്ല. അല്ലെങ്കിൽ നിങ്ങൾ കുപ്പിയിലെടുത്ത് വെച്ചാലും മതി കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ചൂട് കാലത്തൊക്കെ എ സി ഇല്ലാതെ തന്നെ ഇങ്ങനെ റൂം നല്ല കൂളാക്കാമെന്ന് നോക്കാം കേട്ടോ. ഫാൻ എന്തായാലും വേണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് മൺചട്ടിയിൽ തണുത്ത വെള്ളം ഒഴിച്ച് വെക്കുക. അതായത് നമ്മൾ നമ്മൾ ഫ്രീസറിൽ വെള്ളം നന്നായി തണുപ്പൊരു കുപ്പിയിലെടുത്തിട്ട് നന്നായി കുപ്പിയിലെ പാത്രത്തിൽ സ്റ്റീൽ പാത്രത്തിലെടുത്തിട്ട് നന്നായി തണുപ്പിച്ചെടുക്കാം. എന്നിട്ട് അത് നേരെ നമ്മൾ മൺചട്ടിയിൽ ഒഴിച്ചിട്ട് വെക്കുക. രാത്രിയാണ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് ഒരു നനഞ്ഞ ടർക്കി, കട്ടിയുള്ള ടർക്കിയിൽ അത് നന്നായി അത് ചെറുതായി ഒന്ന് പിഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം അതിൽ വേണം. ആ ഫാനിൻ്റെ താഴെ തന്നെ ബെഡ്റൂമിൽ നമ്മളത് വെക്കുക. അതേപോലെ തന്നെ ഐസ് വാട്ടറില്ലേ, ഐസ് വാട്ടർ നമ്മൾ ഐസ് ഐസ് വാട്ടർ നമ്മൾ നേരെ ഒഴിച്ചത് മൺകലത്തിക്കാണ്. ആ മൺകലത്തേക്ക് ഐസ് വാട്ടർ നമ്മൾ ഒഴിച്ചിട്ട് അതിന് അതും നേരെ ഫാനിൻ്റെ താഴെ തന്നെ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ നേരത്താണ് ഇതെല്ലാം ചെയ്യേണ്ടത്. നോക്കി നോക്കിക്കേ, ഒരു ഒരു കിടന്നു കഴിഞ്ഞ് രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നല്ല തണുപ്പ് വരും, റൂമിൽ ചൂടറിയില്ല. വേറൊരു കാര്യം, നമ്മൾ ജനൽ തുറന്നിടണം കേട്ടോ. എനിക്ക് ഉണ്ടായ അനുഭവമാണ് ഞാനിതിൽ വീഡിയോ ഇട്ടിരിക്കുന്നത്. എനിക്ക് നല്ല തണുപ്പ് കിട്ടി, എ സിയുടെ ആവശ്യമില്ല ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണേ.